മീസേ, എന്നാ പോവല്ലേ? ഇതെന്നാ തലക്കാണി? ഏ?
തൽക്കാലം നിങ്ങളെ റോഡ് കയറുമ്പല്ലേ, അതുവേ ഉരുണ്ട് പറഞ്ഞാല് സൈഡിലേക്ക് വേണ്ട.
ഇതേതെങ്കിലും കളക്ടറായിട്ട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും നമ്മളെ റോഡൊന്ന് നന്നായി തരട്ടെ അല്ലേ? അല്ല, എന്നാലും ഇനി ഞാളെ വീട്ടിലേക്ക് വരുമ്പോൾ തലക്കാണിയെല്ലാം എടുത്ത് ആൾക്കാർ എന്ത് ചെയ്യായിരിക്കും? റോഡ് സൈഡിലാറ്റാ ഇനി കിടക്കാൻ പോന്നെ. ആടെ തലക്കാണിയെല്ലാം ഉണ്ടേ. ഇവിടെ വെച്ചേ. പ്രത്യേകത ഉള്ള തലക്കാണി ഇത്. എന്നാ ഇതിന്റെ പ്രത്യേകത?
എന്റെ പ്രത്യേകത ഞാൻ ആടെ എത്തിയിട്ട് പറഞ്ഞു.
എന്നാലും ഈ തലക്കാണി മാത്രമേ ഉള്ളൂ, പുതപ്പില്ല, പായൊന്നുമില്ല. ഇത് ഉന്നം തന്നെ അല്ലേ? ഇതിന്റെ അകത്ത് വേറെന്താ നിറച്ചിക്കാ?
അത് പഴയ കാലത്താ തോന്നുന്നു.
ഇനി ഏ?
പഴയ കാലത്തെ ചേരി.
അല്ല, ഇവൻ ഇതിന്റെ അകത്ത് ഇവൻ പൈസ ആയിട്ട് ഇട്ട് വെച്ചിരിക്കും. ഇവൻ ഇല്ലാത്തവരാരെ എടുക്കുന്നതിന് കൊണ്ടുപോകുന്നതാണോ തോന്നുന്നത്. സത്യം പറ, എത്ര പൈസ ഉണ്ട് ഇതില്?
ഇതിലൊരു 1000 ഉറുപ്പ്യ.
ഒന്ന് കേറി നോക്കണം പോലെ എത്തിയിട്ട്. റമീസിനെ ഒരു 10-20 ദിവസത്തേക്ക് കൊണ്ടുപോവാ വെക്കേഷൻ അല്ലേ? ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലൊന്നും പോയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ വീടൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാണല്ലോ. എന്താ പറയുന്നത്?
ആ കുളമൊക്കെ ഉണ്ടല്ലോ.
അല്ലേ? ആ ഒരു കുളം, സ്വിമ്മിംഗ് പൂളുണ്ട്, പിന്നെ ഫ്രൂട്ട്സിന്റെ എല്ലാം തോട്ടങ്ങളുണ്ട് അല്ലേ? തക്കാളിയൊക്കെ ഉള്ള പച്ചമുളക് തോട്ടം. ആ, ഞങ്ങളെ നാട്ടിലെല്ലാം തക്കാളിയെല്ലാം ഫ്രൂട്ടാ. അതുപോലെ വേറെ എന്തിനും പച്ചമുളകിന്റെ തോട്ടം, കറിവേപ്പില എല്ലാം. എന്നാ പോവാ. അപ്പൊ ഗൈസ്, തലക്കാണിയായിട്ട് റമീസ് ഇതാ മന്ദം മന്ദം നടന്നു നീങ്ങുകയാണ്. റമീസ് പറഞ്ഞ വെച്ചാല് രണ്ടാളിങ്ങനെ പിടിക്കുന്നുണ്ട്. ഞാൻ വീഴാന്ന് ഓനെ വിട്ടേക്കുന്ന അല്ലേ? ഓനങ്ങ് വീണോളൂ, ഓളെ പെങ്ങളെ വീഴിക്കണ്ട അല്ലേ? റമീസിന്റെ ഒരു കരുതലും ഒക്കെ പിന്നെ ഇത്ര കരുതലുള്ള ഒരാങ്ങളെല്ലാം കിട്ടണം. എന്താ കരുതൽ മാത്രല്ല, അവൻ തലക്കാണി കൊണ്ടുവന്നു. അതുകൊണ്ടാ തലക്കാണി മേലെ അങ്ങ് വീഴാന്ന് വെച്ചിട്ട്. അവിടെ കട ഇപ്പുറത്തോട്ട് നടക്ക്, ഇപ്പുറ സൈഡ് ഞാൻ പറഞ്ഞുതരാം. അതല്ല, ഇങ്ങനെ ആ ഇങ്ങനെ നടന്നായി. ഓക്കെ. അപ്പൊ ഗൈസ്, വിജയകരമായി ഞങ്ങൾ ആ ദൗത്യം ഇതാ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒരു മറ്റേ എവറസ്റ്റ് കീഴടക്കിയ ഒരു അല്ലേ ആനന്ദ റമീസിന്റെ മുഖത്ത്. വീണ്ടാണ്ടിങ് എത്തിയല്ലേ, ഇമ്മ ചണ്ടി ആയിക്കില്ല അല്ലേ തലക്കാണി വലി റമീസേ. അപ്പൊ ഞാള് വെറൈറ്റി ആയിട്ട് ഇപ്പൊ ഫ്രിഡ്ജ് കോലായിലാട്ടോ വെക്കല്. എനിക്ക് എന്തൊക്കെയാ മണ്ടയിൽ വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സുകളും ഐസ്ക്രീമുകളും ഒക്കെ നിറച്ച് പുറത്ത് വെച്ചാ. അപ്പോൾ പിന്നെ ആ ഇവിടെ ഞാളിവിടെ വരുവാൻ ലേറ്റ് ആയാൽ ഇവിടെ വരുന്നവർക്ക് ഫ്രിഡ്ജിൽ നിന്ന് എന്തെങ്കിലും എടുത്ത് തിന്നാം. അങ്ങനെ അതിന് വേണ്ടിയുള്ള ഒരു സേവനം കൂടിയാണിത്. തുറന്നു നോക്കി ഇനി എനിക്കെന്നാ വേണ്ടിയേ? ഫലൂദ വേണോ?
വേണ്ട, വേറെ ഒന്നും.
നേരത്തെ എടുത്തോ. ഒന്ന് എടുക്കടാ. ഞാൻ അങ്ങനെ ഒന്ന് എടുത്തോ. വേണ്ടെങ്കിൽ ഒന്ന് എടുത്ത് തിന്ന് അല്ലേ? ഉണ്ടാ? ആ, ഇന്നലെ നമ്മള് ഓ ആ ബട്ടറിന്റെ സ്മെല്ലാന്ന് തോന്നില്ലേ? ഇന്നലെ അതിൽ വെച്ചിട്ട്. എന്നാ വാ, ഞങ്ങളുടെ വീട്ടിലേക്ക് സ്വാഗതം. കുറെ കാലത്തിന് ശേഷം ഒരു അതിഥി വരുന്നു. ആ, welcome. ഇങ്ങോട്ടാ കഞ്ഞിന്റെ വെള്ളം തീർന്നതിനോ?
ആ പശു
ഇനി പശു ആടുമല്ലാന്നാ? പശു ആട് മാത്രല്ലടാ, മനുഷ്യന്മാരും കുടിക്കും കഞ്ഞിന്റെ വെള്ളം. അതെല്ലാം കുടിക്കണ്ടേ? വേഗം അതിൽ കയറിക്കോ. കുറച്ച് AC ഇട്ട് റെസ്റ്റ് എടുക്കാം നമുക്ക്. കയറിക്കോ.
ഇവിടെ കൊണ്ട്.
ഏ, എടാ, അതിൽ തന്നെ വെച്ചാ? ആ, ഇഞ്ച എടാ വേണേ വെച്ചാ. ആകെ രണ്ട് റൂമാ ഉള്ളൂ. എനിക്ക് എവിടെ വേണേ വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ എന്താ വിശേഷങ്ങൾ? എല്ലാവരും ചായ എല്ലാം ആക്കിയാ? നിങ്ങളവിടെ നിന്നാ? ഞാൻ ലേശം അണ്ടി മുരണ്ടട്ടെ. മിന്നുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ പറങ്കി മാങ്ങ, നമ്മൾ ബടേര ഭാഷയിൽ പറഞ്ഞാൽ ബെറുത്തിക്ക മാങ്ങ. അങ്ങനെ രണ്ട് പേരിൽ അറിയപ്പെടുന്ന കശുവണ്ടി കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ലേശം വീണ് കിടക്കുന്നുണ്ട്. അതപ്പോൾ ഒന്ന് റെഡിയാക്കി വരട്ടെ. കുറേ ദിവസമായി, 2-3 ദിവസമായി വീണിട്ട്. 2-3 ദിവസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം കുനിഞ്ഞാൽ കുറേ കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഡെയിലി ഇങ്ങനെ നോക്കണ്ടല്ലോ. ലേശേ ഉള്ളൂ, ബുക്കോ മാത്രമൊന്നുമില്ല. നല്ല ഓട്ടിയമ്പിൽ ഇങ്ങനെ വറുത്തിട്ട് അത് അണ്ടി എടുത്തിട്ട് ഇങ്ങനെ പൊളിച്ച് തിന്നണം. അല്ലാണ്ട് നല്ല റേറ്റ് ആണല്ലോ. ഇത് കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് അവിടെ വെച്ചിക്കിതാ, കാണുന്നുണ്ടോ? ഇതാ, അതേ ഉള്ളൂ. ഒന്ന് മുരണ്ടി വരാം, എന്നിട്ട് ബാക്കി പറയാം കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു അപൂർവമായ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് അണ്ടി ഇല്ലാണ്ട് മാങ്ങ മാത്രം. ആർക്കെങ്കിലും ഇത് ഷൂട്ട് ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ചാനലുകാരോ മറ്റോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ഷൂട്ട് ചെയ്യാം കേട്ടോ. അപൂർവമായ കാഴ്ചയാണ്. കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റൂല. ഇതാ അണ്ടി ഇല്ലാണ്ട് മാങ്ങ മാത്രം. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രതിഭാസം ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ, ആദ്യം നമ്മളിതാ ഈ കശുവണ്ടി ഇങ്ങനെ ഇത് അണ്ടിയുള്ളൊരു സാധനം ഉണ്ടല്ലോ, അതിങ്ങനെ ഇതായിട്ട് അണ്ടി ഇങ്ങനെ മെല്ലെ മുരണ്ടി ഇങ്ങനെ എടുക്കുക. ഒറ്റക്ക് മുരണ്ടുവാനാകുന്നില്ല, ഫോണവിടെ വെച്ച് മുരണ്ടേണ്ടി വരും ഇപ്പോൾ. മുരണ്ടുവാൻ, ആ, ഇങ്ങനെ മുരണ്ടി എടുത്തില്ലേ? ഇപ്പോൾ ഇതാ ഇതിലും അങ്ങനെ തന്നെയാണല്ലോ, അണ്ടി ഇല്ലാണ്ട് മാങ്ങ മാത്രം. അങ്ങനെയാണ് ഈ പ്രതിഭാസം ഇവിടെ സംഭവിച്ചത് കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ടെണ്ണം അണ്ടി ഇല്ലാണ്ട് മാങ്ങ മാത്രം. ഇതാരെങ്കിലും കാണുമ്പോൾ ഇങ്ങനെ അതിശയിച്ച് നിൽക്കും, ഭയങ്കര അത്ഭുതം തന്നെ അല്ലേ എന്നിട്ട്. ആ, എന്താ മോളെ?
ഒരു വീഡിയോ എടുക്കാൻ നിങ്ങൾ സ്വന്തമാണല്ലോ എടുക്കുന്നത്, ഇപ്പൊ നമ്മളൊന്നും വേണ്ടല്ലേ?
ഇനിയിപ്പോൾ ഇനി വേണ്ട, ഞാൻ തന്നെ എടുത്തോളൂ.
ഞാൻ കേട്ടിട്ട് അടുക്കളേന്ന് വന്നൊരു ഇൻട്രോ പറയാൻ പോലെ എടുത്തേക്ക് വരാൻ ഒറ്റക്ക്.
ഇത് ഇന്നത്തെ വീഡിയോ ഇന്നായിട്ട് എടുക്കുകയല്ല. ഇന്നലെ റമീസിനെ കൂട്ടിക്കൊണ്ട് വന്നില്ലേനോ? അതിനുശേഷം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് നാട്ടുകാർ അറിയണ്ടേ? ഓൻ എന്തെല്ലാം തിന്നുന്നത്, ഓൻ ഓൻ്റെ പിന്നെ തലക്കാണിമ തന്നെയാണോ ഉറങ്ങുന്നത് എന്നൊക്കെ നാട്ടുകാരൊന്ന് അറിയിക്കണല്ലോ.
ബാക്കിയാ?
ആ, അതിന് വേണ്ടി എടുത്തയാ. ഇതാ.
ഒന്നുമില്ല, ഞാൻ വിചാരിച്ചു എന്നെ കൂട്ടാൻ സ്വന്തം.
ഇഞ്ഞ കൂട്ടണമെന്നൊന്ന് ആലോചിക്കട്ടെ. ഇഞ്ഞ കൂട്ടണോ വേണ്ടിയോന്നൊന്ന് ആലോചിച്ച് നോക്കട്ടെ.
എന്താ?
ഇപ്പോൾ വോട്ട് നോക്കും നമുക്ക്. കൂടുതൽ വോട്ട് എനിക്കുണ്ടെങ്കിലേ ഇനി ഇഞ്ഞ ഉണ്ടാവും. ഇല്ലേ ഞാൻ ഒറ്റക്കായിരിക്കും ഇനി. എന്താ ഇനി എന്താ പണിയാടാ?
ഞാനൊരു പത്തിരി ഇതാക്കാം.
എന്താക്കുക?
പത്തിരി കുഴച്ച് ആക്കി വെച്ചിട്ട് നിങ്ങൾ ചുടണം.
ആ, ഉരുളിയാക്കിയോ?
ഇനി എല്ലാം എടുത്ത് സെറ്റാക്കി തരാം.
എവിടെ?
ഇതാ മൂടി.
സ്പ്ലിറ്റോ?
ഇത്.
ഇതിലാ? ആ. ആയിക്കോട്ടെ. ഇനി എനിക്കെന്നാ വേറെ പണി?
എല്ലാം സെറ്റാക്കി തരാം. പാത്രങ്ങളൊക്കെ എടുത്ത് എന്നാ മിന്നോന്ന് വിളിക്കൂലേലോ.
ഓ.
എന്താ?
ഒന്നുമില്ല.
എനിക്ക് മുറ്റടിക്കണം, വെയിലാന്നേലും.
എന്തെടുത്താലും സംശയം ഉണ്ടെങ്കിൽ വിളിക്കൂ. റമീസിന് ബ്രഷ് ഇവിടെ വെച്ചിക്കേ. പ്രശ്നം? വെയിൽ അങ്ങനെ ആയിക്കൊന്നുമില്ല, വേഗം അടിച്ചാൽ മതി. ഞാൻ സഹായിക്കാം. എന്താ എനിക്ക് ഞാൻ സഹായിക്കാൻ ഒരു ബലയില്ലാത്ത. ഇതെന്ത് ചെയ്യണോ?
ഇത് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടിട്. വേഗം തീ കത്തിക്കാൻ പണിയാ.
നല്ല കാർഡ്ബോർഡ് അതിന്.
എന്നാല് ഇതാക്കാം.
വിറ്റ 1.5 സെന്റ് സ്ഥലം വാങ്ങാം. ആ, നല്ലോണം കട്ട് ചെയ്ത് നല്ല ഇതായിട്ട് വെക്കാം എടുത്തേല്. ഇങ്ങനെ ആയിട്ടാണൊന്നും ആകാത്ത. തൽക്കാലം അങ്ങ് പുറത്ത് വെച്ചിട്ട് ഞാൻ അവിടുന്ന് കട്ട് ചെയ്തോളാം. ഓക്കെ, എന്നാ ഇതൊക്കെ എനിക്ക് മാറ്റണല്ലേ? സൈഡിലേക്ക് ആക്കണ്ടേ ഇതൊക്കെ?
ഇതെല്ലാം ഒന്നും ആക്കണ്ട, ഒരു വൈക്കന്നെങ്കിലും.
ഓ ഓ, ഓക്കെ, ആയിക്കോട്ടെ.
ഇത് നാടേക്ക് വെക്കാൻ പറ്റുമോ?
ഏത് എവിടേക്ക്? കണ്ടത്തിലായി ആടെയാ?
ആ സൈഡിൽ എടപ്പുറം.
ആ ബായന്റെ അടുത്ത് വെക്കാം. ഇതാ. ഇത്തിരി ചുട്ട് കഴിയും വരെ ഓളെ വിളിക്കരുത് എന്നുള്ളതുകൊണ്ട് എല്ലാം സെറ്റാക്കി ഇവിടെ വെച്ചിട്ട് പത്തിരി ഇടാനുള്ള പാത്രം വരെ വെച്ചിട്ടാണ് ഓൾ അടിച്ചു വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പത്തിരി ചുടാം. അപ്പോൾ പത്തിരി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കറി എന്താണാവോ? കറി ഓളിവിടെ മൂടി വെച്ചിരിക്കുന്നത്. നീ ഇഞ്ച തലക്കാണി കൊണ്ടുപോയിട്ട് ആളെ തലക്കാണി അരിഞ്ഞു വെക്കുന്നേ? അതെന്താ പരിപാടിയാ?
ഞാൻ മേലോട്ട് കയറാൻ വീണ ഒന്നും പറ്റാണ്ട് നിൽക്കാനല്ലേ.
എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം?
സുഖാണ്.
എനിക്ക് ബ്രഷ് വാങ്ങിക്കട്ടാ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഒരു അത്ഭുതം കാണിച്ചു തരാനുണ്ട് കേട്ടാ. ഇവിടെ ഉള്ള ഒരു മഹാത്ഭുത രണ്ടാൾക്കും കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വേഗം ചായ കുടിച്ചോ. ചിലപ്പോൾ ന്യൂസുകാരൊക്കെ വരും ഇവിടെ അത് ഷൂട്ട് ചെയ്യാൻ. കാരണം അങ്ങനെ ഒരു അത്ഭുതം വേറെ എവിടെയും ഓല് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അത്ഭുതം കാണിച്ചു തരാം. എനിക്ക് കാണണം അത്ഭുതം. എനിക്കാണ്ടാ? എന്നാ വാ ഇങ്ങോട്ടാ. ചാനൽ ആരെല്ലാം വിളിക്കണം നമുക്ക്. വാ. ചെരുപ്പ് കെട്ടിക്കോളെ. ഇറങ്ങിക്കോ. ഇനി പിന്നെ രണ്ടാമത് അത്ഭുതം കണ്ട ആള് എന്നുള്ള രീതിയിൽ ഇന്റർവ്യൂവിനൊക്കെ ഇനി വിളിക്കുമായിരിക്കും. അപ്പൊ ഇനി പറയൂലേ? കുറേ കാലമായിട്ട് ആളിങ്ങനെ വിചാരിക്കേനു, എന്താ ഇങ്ങനെ അല്ലേ? ഭയങ്കര അത്ഭുതത്തോടുകൂടി സംസാരിക്കണം കേട്ടോ ചാനലല്ലോ. ഓള് വരുന്നില്ല. അവളെ നമുക്ക് ഇനി പറഞ്ഞു കൊടുത്താൽ മതി ഓക്ക്. നടന്നാ. ഇത് നോക്കി നോക്ക്, ഇത് അണ്ടി ഇല്ലാണ്ട് മാങ്ങ മാത്രം അല്ലേ?
ഒന്നല്ല, ഇതാ ഇവിടെ ഒന്നുണ്ട്, ഇവിടെയോ രണ്ടെണ്ണം. ആ എന്താല്ലേ?
പഴുത്തല്ലേ?
ഏ, ആ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
ആർക്കറിയാം.
നമ്മളെ ഏ?
പച്ചാണോ? പച്ചാണോ?
അണ്ടിയില്ലാണ്ട് മാങ്ങ മാത്രം എങ്ങനെ ഇതിലുണ്ടാകുന്നത് അല്ലേ? അവരത്ഭുതല്ലേ?
ആ, തൊയിനായാണോ?
നമ്മൾ ചാനലുകാരെ വിളിച്ചാലും. ഏ, തൊഴിഞ്ഞു പോയതൊന്നും ആവുമോ? അങ്ങനെ ചാൻസ് ഉണ്ടോ തൊഴിഞ്ഞു പോവാന്?
കാറ്റടിച്ചാ ചെലപ്പോ.
കാറ്റ് അടിച്ചാൽ അണ്ടി മാത്രം താഴെ പോവോ?
ചെലപ്പോ.
അങ്ങനെ ഉണ്ടോ? എന്തായാലും ഇതൊരു അത്ഭുത വൃക്ഷം തന്നെയാണ് കേട്ടോ, അല്ലേ? അതിൻ്റെ അത്ഭുത വൃക്ഷം എന്ന് പറഞ്ഞിട്ട് നമുക്ക് പിന്നെ പത്രത്തിലെല്ലാം കൊടുക്കണം. എന്താ, ഇമ്രാൻ കണ്ടിയിൽ അത്ഭുത വൃക്ഷം കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞിട്ട്. ഏ, എനിക്കെന്താ ഒരു അത്ഭുതം ഇല്ലാത്ത? ആദ്യമായിട്ടൊരു സാധനം കണ്ടിട്ട്. ഏ, ആ എന്താ എനിക്കൊരു അത്ഭുതം ഇല്ലാത്ത? ഇങ്ങോട്ട് അത്ഭുതം കാണിച്ചു തരാ. ഏ, അതാ ഇവൻ പറഞ്ഞു നോക്ക്, ഇനി പറഞ്ഞു കൊടുക്കുന്നാല് ഉള്ളതാണോ വെറുതെ ആണോന്ന്. മീശ പറഞ്ഞു കൊടുക്ക്, ഇനി കണ്ട അത്ഭുതം.
ഇതില്ല, അണ്ടിയില്ല.
അങ്ങനെയല്ല, അതൊരു അത്ഭുതത്തോടു കൂടി പറ. ഇനിയൊരു പുക പോലെ.
വലിയ അത്ഭുതമൊന്നുമില്ല.
എന്താ? ഏ?
അത് നിലത്ത് വീണായിരിക്കും.
നിലത്ത് വീഴാനോ? അങ്ങനെ ആ ഉണ്ടോ? മാങ്ങ ഇല്ലാണ്ട് അത് മാത്രം നിലത്ത് പോവോ? ആ ഒരു അത്ഭുത വൃക്ഷ ഇവിടുത്തെ, നമുക്ക് പത്രത്തിൽ കൊടുക്കണം. എന്താ, കശുവണ്ടി ഇല്ലാണ്ട് മാങ്ങ മാത്രം ഉണ്ടാകുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ് ഇമ്രാൻ കണ്ടിയിൽ സംഭവിച്ചിരിക്കുന്നത്. ആ മരത്തിന്റെ, നമുക്കൊരു മരം ഇനിയിപ്പോ പിന്നെ പുരാവസ്തുക്കാരെല്ലാം വന്നിട്ട് ഈ മരമെല്ലാം പൊരിച്ച് കൊണ്ടുപോകാൻ എനിക്ക് പേടി.
അല്ല, മരത്തുമ്മൽ അങ്ങനെ ഉണ്ട്.
ആ രണ്ട് ഇത് മാത്രം എനിക്ക് കാണിച്ചു തരണോ?
ഇതില്ലാണ്ട്.
ആ രണ്ട് പഴം മാത്രം, വൃത്തിക്ക മാങ്ങ മാത്രം.
അത് നിങ്ങൾ അയിമന്ന് എടുത്താന്നേ ഉണ്ടാവും.
ആര്? അങ്ങനെ ഞാൻ എടുക്കുവോ? എനിക്കെന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു എടുക്കുന്ന്.
എടുക്കുമെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട്, ഉറപ്പാ. ആ, എന്നാ ഞാൻ എടുത്തതാ. എനിക്ക് തോന്നുന്നുണ്ട്, പിന്നെ എന്ത് ചെയ്യാനാ, അല്ലേ മീസ? റമീസ് ഒന്ന് അതിശയിച്ചിക്കില്ലേ? ഉണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ട് എന്നൊന്ന് പറ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടൊരു സാധനം ക്രിയേറ്റ് ചെയ്തതല്ലേ, എനിക്ക് ഒരു വിലയില്ലാത്ത.
ചായ കുടിക്കുമ്പോ പറഞ്ഞ കാണിച്ചു തരുന്നുണ്ട്.
ആ, അത്ഭുതല്ലേ, നമ്മളെ പുരയിൽ നടക്കുന്ന അത്ഭുതോ. ആ, എന്നാ ആയിക്കോട്ടെ. എന്നാ വേറെ വിശേഷമൊന്നുമില്ല. എന്നാ എല്ലാരും ക്ലാസ്സൊക്കെ ആയിരിക്കോ. ആയിക്കോട്ടെ.
ആ ഫ്രിഡ്ജിന്റെ അടുത്ത് ആ ബക്കറ്റ് എടുത്തോണ്ട്.
അവിടെ ബക്കറ്റില്ല മോളെ.
ഉണ്ട് റമീസ്, അതിന്റെ.
നമ്മൾ ഊട്ടിയിലെല്ലാം ടൂറ് പോയാൽ ഇങ്ങനെ പുതപ്പ് പുതച്ച് കിടക്കൂലേ, അതുപോലെ നട്ടുച്ചക്ക് ഈ പുതപ്പും പുതച്ച്. എനിക്കൊരു പിന്നെ എന്താ പറയാ, ഉഷ്ണേഷിനുള്ള ഒരു അവാർഡ് തരും. ഏറ്റവും കൂടുതൽ ഉഷ്ണം സഹിക്കുന്ന ഉഷ്ണേഷ്. ഇതാ, ഇതെങ്ങനെ സാധിക്കുന്നു എനിക്ക്?
എനിക്ക് തണുക്കുക.
ഇന്നെ പോലെയല്ല ആയ ഏടെയും ജീവിക്കേനു അല്ലേ, ചൂടില്ലാത്തവനായാല്. അപ്പൊ ഗൈസ്, റമീസ് നല്ല അടിയാണ് അടിക്കുന്നത്.
നല്ല അടി അടിക്കാൻ പോണ്ടേ.
ഒരു വേണ്ട ഒരു കഷ്ണം ഒരു ചായയും കൊടുത്തിട്ട് നല്ല അടിയാണ്. അളിയൻ എവിടെ കൊണ്ടുവന്ന് പട്ടിണി കിട്ട് എന്ന് പറഞ്ഞ പോലെ ആയി.
പക്ഷെങ്കില് ഞാൻ നല്ല ആട് മന്തി, ആട് മുഴുവൻ, ഞാൻ എന്നെ കാണിക്കല്ലേ.
ഇല്ല ഇല്ല, നീ പറഞ്ഞോ.
ആട് മുഴുവനത്തോടക്കുള്ള മന്തിയും കൊടുത്ത്. പക്ഷെ കാണിക്കാൻ കൊടുക്കാത്തോണ്ടാ.
എന്ത്? ആ, എന്തെല്ലാ പറയുന്നേ?
മനസ്സിലായില്ല?
ഇല്ല, ഇല്ല. ആട് മുഴുവൻ
നല്ല ആട് മുഴുവനോടൊക്കെയുള്ള മന്തിയാണ് ഓൻ ഇന്നലെ കൊടുത്തത്. അത് വീഡിയോയില് കാണിക്കാണ്ടിരുന്നതേ ആടില്ലാത്തോണ്ടാണ്.
ആ, ആടില്ലാത്തോണ്ടോ?
ആ, ആട് മന്തിയിൽ ഇല്ലാണ്ടായി പോയി.
മന്തിയിലോ? ആട് എണീച്ചോടിയതാ, എണീച്ചോടി.
റൈസ് മാത്രമേ ഉള്ളൂ.
ഇവളെ തട്ടിപ്പ് തന്നെ. മീസേ, ഇടംബലം നോക്കാതെ കഴിച്ചോ. ആകെ ഒരു പോണ്ടേ ഉള്ളൂ. കുറച്ചു നേരം വീഡിയോ തുടങ്ങിയിട്ട് ഇതങ്ങ് നിർത്തിയാലെന്നാല്.
തന്നുള്ള തൽക്കാലം ഉണ്ടോയെന്ന്.
ആ തലക്കാണിയെല്ലാം കൊണ്ടുവന്ന് പിന്നെ ഇവിടെ എത്തി. ആ തലക്കാണി വെക്കാണ്ട് ഓൻ ഉറങ്ങുന്നതൊക്കെ ഒന്ന് കാണിച്ചിക്ക എല്ലാവർക്കും. നിർത്തുക മീസേ. ഇന്നെങ്കിലും ഇനി കൊണ്ടുവന്ന തലക്കാണി എടുത്ത് ഉറങ്ങണേ കേട്ടോ. ഞാൻ വന്ന് നോക്കുന്നുണ്ട് 2 മണിക്ക്.
ഉപ്പ വിളിച്ചേരം ചോദിച്ചു, ആടെ തൽക്കാണും കാണുന്നില്ല, ഒരാളെയും കാണുന്നില്ല.
ആ.
തൽക്കാണി എടുത്താണോ ഒളിച്ചോടിയത്?
അവൻ വീഴുന്നതിനെടുത്തിയാന്നാ പറഞ്ഞേ. എന്നാലൊരു തലക്കാണി വാങ്ങാൻ ഗതിയില്ലാത്ത പെങ്ങളെ പൊരയിലായി പോയല്ലോ റമീസ് വന്ന്, അല്ലേ?
വായോടുണ്ടായിരിക്കും, വായില്ലായിരിക്കും.
ആഹാ, അതെ. ഇപ്പോ രാത്രിയൊക്കെ പിന്നെ എന്തെന്നാ ഉള്ള ഇവിടെ മീസിന് കൊടുക്കുവേ? കുളുത്ത ചോറും അല്ലേ? കുളുത്ത ചോറ് എന്ന് പറഞ്ഞാ എന്താ അറിയോ എനിക്ക് മീസ? ഭയങ്കര പോഷകാഹാരാണത് കൊളുത്ത ചോറ്. ഭയങ്കര അത് അല്ലല്ല, ഭയങ്കര റേറ്റുള്ള സാധനം അത്. അതിന് ഒരു കിലോന് തന്നെ ഉണ്ട് ഒരുപാട് റേറ്റ്. വടകര ഏരിയയിലൊക്കെ ഉള്ളവർക്ക് തിരിയും. നിങ്ങൾക്ക് അറിഞ്ഞൂടെ കുളുത്തയോറെന്നാന്ന്? ഇന്ന് റമീസിന് കുളുത്തയോറാട്ടോ കൊടുക്കുന്നത്. ഓനൊന്ന് കുളിർക്കട്ടെ തീർന്നിട്ട്. എന്നാ പിന്നെ ആയിക്കോട്ടെ, ഇന്നത്തെ നിർത്താണ് കേട്ടോ. ഇതാ നല്ല ആട്ടുമാല ഇത്.
ആ, പാൽപ്പൊടിയാ.
അൽപ്പൊടിയാ. ആട്ടുമാല് കയറുന്നോ?
ഓ, ആട്ടുപാൽ ഇന്ന് രാവിലെ ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞു.
ഏ.